Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ പരീക്ഷകൾ മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് 2024 ലോക്സഭാ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു ഇലക്ഷൻ നമുക്കറിയാം, കേരളത്തിൽ ഏപ്രിൽ 26-നാണ് നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത്. അതുപോലെ അതിനു മുൻപ് ഒരു തീയതിയിൽ മറ്റ് സംസ്ഥാനങ്ങൾക്കുണ്ട്, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങൾക്കുണ്ട്. അതിനുശേഷം മെയ് മാസത്തിൽ ഒന്ന് രണ്ട് സംസ്ഥാനങ്ങൾക്കുണ്ട്. ഇങ്ങനെ ഏപ്രിൽ മെയ് മാസങ്ങളിലായി നമുക്ക് ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായി ഏപ്രിൽ മാസം നടത്താൻ നിശ്ചയിച്ചിരുന്ന പല പരീക്ഷ, അതായത് ഏപ്രിൽ മെയ് മാസത്തിലെ ചില പരീക്ഷകൾ എന്താണ് നമ്മുടെ ഇലക്ഷൻ പ്രമാണിച്ച് PSC മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണ് ആ പരീക്ഷകൾ എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അതായത് LSGS ഉണ്ട്, SI ഉണ്ട്, WCPO ഉണ്ട്, CPO ഉണ്ട്, ഇലക്ട്രീഷ്യന്റെ ഉണ്ട്, സ്റ്റാഫ് നേഴ്സ് ഉണ്ട്, അങ്ങനെ പല പരീക്ഷകളുണ്ട്. ഇതൊക്കെ എന്താണ്, ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഏത് തീയതിയിലേക്കാണ് മാറ്റി വെച്ചത്, എന്താണ്, ഏതൊക്കെ പരീക്ഷകളാണ് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരെ ആ ഇതിലേക്ക് കടക്കാം. ഇതാ ഇങ്ങനെയാണ്. പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ 21/2/2024 പ്രസിദ്ധീകരിച്ച പരീക്ഷാ കലണ്ടറിൽ ചുവടെ ചേർക്കുന്ന മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. ഇതാണ് ഇവിടെ ഒന്ന് നമുക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. 13/4/2024 നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷയുടെ ഒന്നാം ഘട്ട OMR പരീക്ഷ 11/5/2024 തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. അതായത് ഏപ്രിൽ 13-ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന പരീക്ഷ മെയ് 11-ലേക്ക്, അതായത് LSGS, SI, LSGS, SI പരീക്ഷയുടെ ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷയുടെ ഒന്നാം ഘട്ട പരീക്ഷ ഏപ്രിൽ 13-ൽ നിന്ന് മെയ് 11-ലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതായത് ഒരു മാസത്തിനടുത്ത സമയം നമുക്ക് വീണ്ടും കിട്ടിയിരിക്കുന്നു. ഏപ്രിൽ 13-നായിരുന്നു ആദ്യം ഒന്നാം ഘട്ടം, അത് മെയ് 11-ലേക്ക് മാറ്റി. രണ്ടാമത് 24/4/2024 നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന സ്റ്റാഫ് നഴ്സ് തസ്തികകളുടെ OMR പരീക്ഷ 29/4/2024 തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. അപ്പോൾ സ്റ്റാഫ് നഴ്സിന്റെ പരീക്ഷ 24/4 നടത്താൻ നിശ്ചയിച്ചിരുന്നതാണ്. അത് ഒരു 5 ദിവസത്തേക്കപ്പുറം 29/4 നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഒരു 5 ദിവസത്തെ ഗ്യാപ്പ് മാത്രമാണ് അവിടെ വന്നിരിക്കുന്നത്. അതുപോലെ 25/4/2024 നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന ഇലക്ട്രീഷ്യൻ തസ്തികകളുടെ OMR പരീക്ഷ 30/4/2024 തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. അതായത് 25-ന് നടത്താനിരുന്ന പരീക്ഷ 30-ലേക്ക്, അതും 5 ദിവസത്തെ ഒരു താമസം. ഇലക്ട്രീഷ്യൻ പരീക്ഷയ്ക്ക് 5 ദിവസത്തെ ആ ഒരു ഗ്യാപ്പ് അവിടെ വന്നിട്ടുണ്ട്.
30-ാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്, ഏപ്രിലിൽ തന്നെ. അതുപോലെ 27/4/2024 നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷയുടെ രണ്ടാം ഘട്ട OMR പരീക്ഷ 25/5/2024 തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. അതായത് 27 ഏപ്രിലിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന പരീക്ഷ 25 മെയ്യിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഏകദേശം അവിടെ നമുക്ക് ഒരു മാസത്തോളം സമയം കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഏപ്രിൽ 13-ന് നിശ്ചയിച്ചിരുന്ന പരീക്ഷ മെയ് 11-ലേക്ക് മാറ്റി, ഏപ്രിൽ 27-ന് നിശ്ചയിച്ചിരുന്ന പരീക്ഷ മെയ് 25-ലേക്കും മാറ്റിയിട്ടുണ്ട്. ഇതാണ് വളരെ പൊതുവായിട്ട് പറയാനുള്ളത്. LSGSന്റെ പരീക്ഷ, അതുപോലെ SI അടക്കമുള്ള പരീക്ഷകളുടെ പൊതു പ്രാഥമിക പരീക്ഷയാണ്. ഡിഗ്രി തല പൊതു പ്രാഥമിക പരീക്ഷ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും എന്താണ് മെയ് മാസത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. ഏപ്രിൽ നടത്താനിരുന്ന പരീക്ഷ മെയ് മാസത്തിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. അതാണ് ഒന്നാമതായി നോക്കാൻ. ഇനി അടുത്തത് പൊതു തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് 11/5/2024, 25/5/2024 തീയതികളിൽ നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന പോലീസ് കോൺസ്റ്റബിൾ, വനിതാ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷകൾ 2024 ജൂൺ മാസത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. അതായത് മെയ് മാസം 11-നും 25-നും നടത്താനിരുന്ന പരീക്ഷ എന്താണ് 2024 ജൂൺ മാസത്തിലേക്ക് മാറ്റി. കാരണം ഈ രണ്ട് തീയതികൾ എന്താണ് ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷ LSGS SI അടക്കമുള്ള പരീക്ഷ നടക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു പരീക്ഷ CPO അതുപോലെ തന്നെ WCPO പരീക്ഷകൾ ജൂൺ മാസത്തിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പൊ 2024 ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൽ ഡേറ്റ് കൃത്യമായി ഉണ്ടാകുന്നതായിരിക്കും. അതായത് നമുക്ക് കൃത്യമായ ഡേറ്റ് നില അറിവായിട്ടില്ല. CPO WCPO പരീക്ഷകൾ ജൂൺ മാസത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിന്റെ തീയതി ഏതാണെന്ന് ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടറിന്റെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ 11/5/2024-ലും 25/5/2024-ലുമാണ് CPO WCPO പരീക്ഷകൾ നടത്താൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ആ തീയതികളിൽ ഡിഗ്രി തല പൊതു പ്രാഥമിക പരീക്ഷ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും നടത്തുന്നത് കൊണ്ട് ഈ CPO WCPO പരീക്ഷകൾ മാറ്റിവെച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് പൊതുവായി മാറ്റിവെച്ച പരീക്ഷകളുടെ കൂട്ടത്തിൽ പറയാനുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഡിഗ്രി തല പ്രാഥമിക പരീക്ഷയ്ക്ക് ഇനി ഏകദേശം 50, 51, 52 ദിവസമുണ്ട്. നമ്മൾ ഇന്ന് കൂട്ടണ്ട, ഏകദേശം 50 ദിവസം നമുക്ക് കണക്കാക്കാം. 50 ദിവസം നമുക്ക് വീണ്ടും കിട്ടുകയാണ് എന്ത്? ഇത് പഠിക്കാൻ. ഒന്നാം ഘട്ട പ്രാഥമിക പരീക്ഷയുടെ ദിവസത്തിലേക്കാണ്. അവിടെ നിന്ന് കുറച്ചുകൂടി ദിവസങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഏറ്റവും കുറഞ്ഞ ഒന്നാം ഘട്ടത്തിലേക്ക് നോക്കുമ്പോൾ 50 ദിവസം നന്നായി കഠിന പ്രയത്നം ചെയ്താൽ നിങ്ങൾക്ക് ഈ പരീക്ഷ ഏറ്റവും നല്ല രീതിയിൽ തന്നെ പാസ്സാവാൻ വേണ്ടി സാധിക്കും. കാരണം പ്രാഥമിക പരീക്ഷയാണ് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ബിരുദതല പ്രാഥമിക പരീക്ഷയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷ്, അതുപോലെ maths and mental ability, maths and mental ability, അതുപോലെ മലയാളം. ഇതാ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ 50 മാർക്കിന്റെ വസ്തുതകൾ കിടക്കുന്നുണ്ട്. ഈ 50 മാർക്ക് വളരെ ഈസിയായി നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇവിടെ ഒരു 50 മാർക്ക് നമുക്ക് ഏറ്റവും വേഗത്തിൽ അല്ലെങ്കിൽ എത്രയും ഈസിയായി നമുക്ക് നേടാൻ വേണ്ടി സാധിക്കുന്നു. അപ്പൊ ഇതിലൊരു 40 മാർക്കെങ്കിലും ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് 50-ൽ നേടാൻ വേണ്ടി സാധിക്കണം. അങ്ങനെ 40 മാർക്ക് നിങ്ങൾക്ക് ഇവിടെ വാങ്ങിച്ചാൽ ബാക്കി 50-ൽ ഏകദേശം ഒരു 30 എബവ് അല്ലെങ്കിൽ 30 വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു പ്രാഥമിക പരീക്ഷ വളരെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഇതിൽ 40-ൽ എത്രത്തോളം നിങ്ങൾ ദീർഘിപ്പിക്കുന്നു അല്ലെങ്കിൽ കൂട്ടി വാങ്ങിക്കുന്നു അത്രയും നിങ്ങൾക്ക് നല്ലത്. പിന്നെ വരുന്നത് നമുക്ക് ഹിസ്റ്ററിയാണ്. ഹിസ്റ്ററിക്ക് എത്രയാണ്? 10 മാർക്കുണ്ട്. History 10 mark. Arts, sports, literature ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് എത്രയാണ്? 10 മാർക്കാണ്. ഇവിടെ ഈ 20-ൽ നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു അതും നിങ്ങളുടെ ഈ മാർക്കിനെ ഇവിടെ ഇത് ചെയ്യും. നിങ്ങൾക്ക് ഇതിലൊരു 10 മുതൽ 15 മാർക്ക് വരെ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിച്ച ഏകദേശം ഈ 40ഉം 10ഉം 55 മാർക്ക് ഈ ഒരു 70-ൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ എക്കണോമിക്സ്, പൊളിറ്റി, അതുപോലെ സിവിക്സ് അടക്കമുള്ള മറ്റ് Current Affairs അടക്കമുള്ള കാര്യങ്ങൾക്കാണ് ബാക്കി 30, സയൻസ് ആൻഡ് ടെക്നോളജി അടക്കമുള്ള കാര്യങ്ങൾ 30-ൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 15 മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ 15 മാർക്ക് സ്കോർ ചെയ്യുന്ന എത്രയായി? 65 70 മാർക്ക് നിങ്ങൾക്ക് ഇവിടെ കറക്റ്റായി ഈസി ആയി കിട്ടും. ഇങ്ങനെ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പരീക്ഷകൾ പോകാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതാ ഇത് മൂന്നും വളരെ വ്യക്തമായി തന്നെ പഠിച്ചു പോവുക. English, maths and mental ability, Malayalam. ഈ 50-ൽ നിങ്ങൾ എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നോ അത് നിങ്ങളുടെ വിജയത്തെ ഇവിടെ എന്താണ് ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ 50-ൽ നിങ്ങൾ 40 എബവ് ഏറ്റവും കുറഞ്ഞത് വാങ്ങിക്കണം. 40 എബോവിലേക്ക് നിങ്ങൾ എത്തണം. പിന്നീട് history, arts and sports, literature എന്ന 20 മാർക്കിൽ നിങ്ങൾ 10 മുതൽ 15 മാർക്ക് വരെയുള്ള അതിൽ നിങ്ങൾക്ക് കൂട്ടാൻ പറ്റുക. ഓക്കെ, അത്രയും സ്കോർ നിങ്ങൾ ചെയ്യുക. ബാക്കി 30 മാർക്കിൽ ഏകദേശം ഒരു 15-20 റേഞ്ച് നിങ്ങൾ വാങ്ങിയ നിങ്ങൾക്ക് വളരെ ഈസിയായി എന്താണ് ഈ ഒരു ഡിഗ്രി പരീക്ഷയുടെ പ്രാഥമിക പരീക്ഷയുടെ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള പഠനം നിങ്ങൾ ഇനി അടുത്ത 50 ദിവസം മുന്നോട്ട് കൊണ്ടുപോവുക. ഏറ്റവും മികച്ച രീതിയിൽ ഇതാ വർക്കൗട്ട് ചെയ്യുക. മുൻകാല ചോദ്യങ്ങൾ എടുത്ത് മനസ്സിലാക്കുക. ആ ചോദ്യങ്ങൾക്കനുസരിച്ചുള്ള വർക്കൗട്ടുകൾ നടത്തുക. PYQ important ആണ് എടുത്തു വെക്കുക. പിന്നെ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ശ്രീധര മേനോൻ സാറിന്റെ കേരള ഹിസ്റ്ററി നോക്കുക, സ്പെക്ട്രത്തിന്റെ മോഡേൺ ഹിസ്റ്ററി നോക്കുക. ഇത് രണ്ടും നോക്കി ആ ഹിസ്റ്ററിയിൽ ഏകദേശം 10 മാർക്കിനടുത്ത് തന്നെ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ സ്പോർട്സും ലിറ്ററേച്ചറിനും കൂടുതലായിട്ട് പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. അപ്പൊ അവിടെ നമുക്കൊരു 8 മാർക്കോളമെങ്കിലും ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അങ്ങനെ പോവുക. പിന്നെ ബാക്കി ലക്ഷ്മികാന്ത്, നമ്മുടെ NCERT +1 +2 NCERT ഒക്കെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ബാക്കിയുള്ള സ്ഥലത്തുനിന്നും നന്നായി മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പഠനത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസിയായി 80 ദിവസം കൊണ്ട് ഈ ഒരു ഡിഗ്രി തല പ്രാഥമിക പരീക്ഷ ക്ലിയർ ചെയ്ത് മെയിൻ പരീക്ഷ എഴുതാനുള്ള യോഗ്യത നേടാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. വളരെ വ്യക്തമായി തയ്യാറെടുപ്പ് നടത്തുക. നമ്മുടെ പരീക്ഷയ്ക്ക് കുറച്ചുകൂടി സമയം കിട്ടിയിരിക്കുകയാണ്. ഇത് ഉഴപ്പാതെ ഈ ആലസ്യമൊക്കെ കളഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ വീണ്ടും പരീക്ഷയുടെ ആ ഒരു രീതിയിലേക്ക് വരിക. കൃത്യമായി പഠിക്കുക, കൃത്യമായി വർക്കൗട്ട് ചെയ്യുക, കൃത്യമായി എന്ത് ചെയ്യാണ് മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് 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 മുന്നോട്ട് പോവുക. നന്നായി പഠിക്കുക, വിജയിക്കുക തന്നെ ചെയ്യും. കഠിന പ്രയത്നം നമ്മളെ വിജയത്തിലെത്തിക്കുക. കഠിന പ്രയത്നം മാത്രമല്ല, സ്മാർട്ട് വർക്കാണ്. സ്മാർട്ട് വർക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കഠിന പ്രയത്നം സ്മാർട്ട് വർക്കാണ്. സ്മാർട്ട് വർക്കോട് കൂടിയ ഹാർഡ് വർക്ക്, എന്നാൽ മാത്രമേ നമ്മൾ വിജയത്തിലേക്ക് എത്തുകയുള്ളൂ എന്ന അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.